കുഞ്ഞനമ്മാവന്റെ കുടുംബത്തിലെ മൂന്ന് ശാഖക്കാരും അലച്ചുതല്ലി നിലവിളിക്കുകയാണ്. പോയി കണ്ടത് ഓർക്കുന്നു. ആശ്വസിപ്പിക്കാൻ വകയില്ല, കാര്യമില്ല. രാഘവൻ എല്ലാം ഞൊടിയിട കൊണ്ട് നശിപ്പിച്ചു. അത് കണ്ട് ബോധ്യപ്പെട്ടു. ഇനി എങ്ങനെ അവർ ജീവിക്കും? ആ ചോദ്യം എല്ലാവരും ചോദിച്ചു. രാഘവനെ എല്ലാവരും പിരാകുകയാണ്. നാളെ മുതൽ പട്ടിണി. ആർക്കും ഒരു സംശയവുമില്ല. നാട്ടാർക്കും സംശയമില്ല. അവൻ മരിച്ചു പോയിരുന്നെങ്കിൽ മതിയായിരുന്നുവെന്ന് ചൊല്ലി കരയുന്നവരുണ്ടായിരുന്നു. നാണിച്ചേച്ചി അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. നല്ല ഓർമ്മ. പത്തൊമ്പത് പേർക്ക് ഇങ്ങനെ ഒരുമിച്ച് ഒരു കാലക്കേടുണ്ടാകുമോ? ഈ വിധം ഒരത്യാഹിതം എവിടെ ഉണ്ടായിട്ടുണ്ട്? ആരും ഇങ്ങനെ ഒരു അത്യാഹിതം പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാവുന്നതുമല്ല. നാട് മുഴുവൻ അന്തിച്ചുപോയി. എങ്ങനെ അത് സംഭവിച്ചു എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. മായിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലാതെ മനഃപൂർവ്വം ഒരു ബന്ധത്തിൽ ചെന്ന് ചാടിയതാണോ? അങ്ങനെയാണ് ആദ്യം തോന്നിയത്. അങ്ങനെ വിചാരിക്കാൻ ന്യായമില്ല എന്ന് പിന്നെ തോന്നി. മായി കണ്ടാൽ കൊള്ളാവുന്ന നല്ല പെണ്ണാണ്, എന്നല്ല സുന്ദരിയാണ്. ചിറക്കലെ പെണ്ണ് ഒരു സത്വമാണ്. കറുത്തു തടിച്ച് കവിളും വീർത്ത് ഉണ്ടക്കണ്ണുകളുമായി ഒരു രൂപം. താങ്ങാൻ വയ്യാത്ത മുലകളും എളിയലും ചന്തിക്കും പിന്നെ അവിടെവിടെയും വീർത്തു തുടങ്ങിയ ചതവുമുള്ള ഒരു രൂപം. അവളും ഒരു പെണ്ണാണെന്നു മാത്രം. എന്തു കണ്ടിട്ടാണ് അവൻ അവിടെ ചെന്ന് കൂടിയത്? ചോദിച്ചാൽ സത്യം പറഞ്ഞേക്കും. എന്തിനു ചോദിക്കണം? ഇന്നും അതാണ് തോന്നുന്നത്. ഒരു സുന്ദരി പെണ്ണ് മുട്ടൻ സ്വത്തുമായി മാലയും കയ്യിലെടുത്ത് അവനെയും കാത്തിരിക്കുന്നു. കാലക്ഷേപത്തിന് വകയില്ലാത്ത ആ വികൃത സ്വത്വത്തെ അവൻ സ്വീകരിച്ചിരിക്കുന്നു. എന്താണിത് കാര്യം? ഒരു തരം പിരാന്ത്, അല്ലാതെന്ത്? മരിച്ചു ചിതയിലേക്കൊരുങ്ങുന്നവന്റെ മുഖത്തു നോക്കി ചോദിക്കേണ്ട ചോദ്യമാണത്. അബദ്ധം പിണഞ്ഞതാണോ? അങ്ങനെയും വരാം. രാഘവൻ അങ്ങനെ ഒരുത്തനാണോ? അവൻ ഇംഗ്ലീഷ് പള്ളിക്കൂടത്തിൽ പഠിക്കുന്നവനാണ്. വകതിരിവില്ലാതെ വരുമോ? രാഘവൻ നടന്നത് ഒന്നു കൂനി ഒരു വശം ചെരിഞ്ഞാണത്രേ. അടികൊണ്ട് നടുവിന് തകരാറ് സംഭവിച്ചതാകണം. എങ്ങനെ അവൻ ജീവിക്കും? ഒരു പെണ്ണിനെയും കുഞ്ഞിനെയും പുലർത്തേണ്ടതായുമിരിക്കുന്നു. അന്ന് എന്നെ വ്യാകുലപ്പെടുത്തിയ ഒരു പ്രശ്നമായിരുന്നത്. മുഖത്തു വന്ന മഹാലക്ഷ്മിയെ തുടച്ചുമാറ്റിയ ഭാഗ്യദോഷി. അത് തന്നെയോ മൂദേവിയെ മുഖത്ത് കയറ്റുകയും ചെയ്തു. ആ മുഖമാണ് രാഘവനെ എന്നും ഓർക്കുമ്പോൾ കാണുക, മൂദേവിയുടെ മുഖം. പക്ഷേ ഇന്നങ്ങനെയല്ല കണ്ടത്. പ്രതീക്ഷിച്ചതു തന്നെ സംഭവിച്ചു. കുഞ്ഞനമ്മാവൻ കുടുംബക്കാർക്ക് ചെലവിന് കൊടുക്കുക എന്ന ഏർപ്പാട് നിർത്തി. മാധു എന്ന കാര്യസ്ഥനെ വിളിച്ചു പറഞ്ഞു, അടുത്ത മാസം മുതൽ ആർക്കും ചെലവിന് കൊടുക്കേണ്ട. മാധു തന്നോട് ആ കഥ പറഞ്ഞതോർക്കുന്നു. എല്ലാ മാസവും ഒന്നാം തീയതി ആണിനിത്ര പെണ്ണിനിത്ര പിള്ളേർക്കിത്ര എന്ന കണക്കനുസരിച്ച് ഒരു മാസത്തേക്കുള്ള നെല്ലളന്ന് കൊടുക്കുമായിരുന്നു. അതാണ് നിർത്തിയത്. കുഞ്ഞനമ്മാവൻ ആലപ്പുഴയുള്ള ഭാര്യ വീട്ടിലേക്ക് താമസവും മാറി. ഇനി എന്തു ചെയ്യും? ആ കുടുംബത്തിലുള്ളവർ തെണ്ടിയത് തന്നെ. പക്ഷേ ഒരു കാര്യം ഓർക്കുന്നു, അവർ തെണ്ടിയില്ല. ഒരുമാതിരി പഴയ പോലെ തന്നെ കഴിഞ്ഞുകൂടി. ആണുങ്ങൾ കൂലിവേലയ്ക്ക് പോയി, ജോലി ചെയ്ത് കൂലി വാങ്ങി ജീവിച്ചു. ഒരു സംഭവം ഓർക്കുന്നുണ്ട്. പ്രാധാന്യമുള്ള സംഭവമാണത്. ഈ നാട്ടിലെ ആദ്യത്തെ തൊഴിലാളി സമരം. അന്ന് പാർട്ടിയും യൂണിയനും ഒന്നുമില്ലായിരുന്നു. കുഞ്ഞനമ്മാവന്റെ പാടത്താണ് നടന്നത്. കുഞ്ഞനമ്മാവന്റെ കണ്ടത്ത് കിള നടക്കുകയാണ്. പത്തിരുപത് തൂമ്പക്കാർ കിളച്ചു.
ഇനിയും നാലഞ്ചു ദിവസത്തെ പണി വരും. ഒരു ദിവസം രാവിലെ അവിടെ വലിയ ആൾക്കൂട്ടം. എന്താ കാര്യം? കുടുംബത്തിൽപ്പെട്ട ആണുങ്ങളെല്ലാം തൂമ്പയുമായി എത്തിയിരിക്കുന്നു. അവരാണ് കുഞ്ഞനമ്മാവന്റെ പാടങ്ങളിലും പറമ്പുകളിലും ജോലി ചെയ്തിരുന്നത്. അവിടത്തെ ജോലി അവരുടെ അവകാശമാണ്. കാര്യമൊട്ടൊക്കെ ശരിയുമാണ്. കുഞ്ഞനമ്മാവന്റെ കണ്ടങ്ങളിലും പറമ്പുകളിലും പുറത്തെ ആളിന്റെ പണി കുറവായിരുന്നു. വീട്ടിൽപ്പെട്ട അനന്തരവനും അനിയന്മാരുമൊക്കെയാണ് പണി. അവർക്ക് കൂലിയും കൊടുക്കുമായിരുന്നു. രാഘവന്റെ കഥയ്ക്കുശേഷം അവരാരും ചെല്ലാതെയായി. ജോലിക്ക് പോകാൻ ഒരു മടി. കുഞ്ഞനമ്മാവൻ വിളിച്ചതുമില്ല. രാഘവന്റെ തെറ്റ് എല്ലാവരുടെയും തെറ്റായി ഒരുപക്ഷേ അവർക്ക് തോന്നിയിരിക്കാം. കുഞ്ഞനമ്മാവനും ബന്ധമറ്റതായി വിചാരിച്ചിരിക്കും. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം കുടുംബക്കാരെല്ലാവരും കൂടി തൂമ്പയുമായി കണ്ടത്തിൻ വരമ്പത്തെത്തിയത്. അവർക്ക് പണി വേണം. ആരും തന്നെ അവരുടെ പിന്നിൽ പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അതു തീർച്ച. കുഞ്ഞനമ്മാവന് എതിരാളികൾ ആരും ഈ നാട്ടിലില്ല. അതു തിട്ടം. ഓർത്തുനോക്കുമ്പോൾ ഇന്നത്തെ തൊഴിൽ സമരം തന്നെ. മുദ്രാവാക്യമില്ലെന്നു മാത്രം. ഓരോ ഇടവരമ്പത്തായി നാലും അഞ്ചും പേർ തൂമ്പയും പിടിച്ചു നിൽക്കുന്നു. കിളയ്ക്കാനിറങ്ങാൻ ഒരു ശങ്ക. ആളും കൂടിയിട്ടുണ്ട്. മാധുവിന് അവരെ ജോലിക്കിറക്കാൻ ഒരു ശങ്ക. കുഞ്ഞനമ്മാവന് ആളു പോയിട്ടുണ്ട്. കുഞ്ഞനമ്മാവൻ വരുന്ന ആ വരവ് ഒന്ന് കാണാനുണ്ടായിരുന്നു. അതിപ്പോഴും ഓർക്കുന്നു. പതുക്കെയാണ് വരവ്. യാതൊരു ക്ഷോഭവുമില്ല. സുഖമായി മുറുക്കിയിട്ടുമുണ്ട്. കാതിലെ വജ്രക്കടുക്കൻ വെട്ടിത്തിളങ്ങുന്ന മുഖത്ത് എന്തൊരു തേജസ്സാണ്. ഇടവരമ്പിൽ തൂമ്പയും കൊണ്ട് നിന്ന ശേഷക്കാർ എങ്ങോട്ടാ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ലയിച്ചു. വരമ്പത്തു വന്നു നിന്നുകൊണ്ട് കനത്ത ശബ്ദത്തിൽ കുഞ്ഞനമ്മാവൻ ചോദിച്ചു, എന്താടാ ഇവിടെ ഈ ആൾക്കൂട്ടം? താൻ കുഞ്ഞനമ്മാവന്റെ അടുത്ത് നിൽക്കുന്നത് ശിവരാമപിള്ള ഓർക്കുന്നു. എന്നല്ല, കുഞ്ഞനമ്മാവന്റെ അടുത്ത് ഇപ്പോൾ നിൽക്കുന്നതായാണ് ചെറുപ്പമായിട്ട്.